ശ്രീ മിഥുൻ വിജയകുമാർ, താങ്കൾക്ക് കേൾക്കുന്നുണ്ടെന്ന് കരുതുന്നു. അദ്ദേഹം ഓരോ വ്യക്തികളോടും ഓരോ സാഹചര്യങ്ങളിലും സംവദിക്കുന്ന രീതി അത് പലപ്പോഴും നമ്മളെ ചിന്തിപ്പിക്കാറുണ്ട്. നമ്മളെ പലപ്പോഴും അദ്ദേഹം അങ്ങനെ ആ സമയത്ത് പ്രതികരിച്ചത് എത്ര നന്നായി എന്ന് തോന്നിപ്പിക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ റെഡ് ഫോർട്ടിൽ കുട്ടികൾ അദ്ദേഹത്തെ കാണാൻ നിൽക്കുമ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ മാറ്റിവെച്ച് അദ്ദേഹം അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നു. അതോടൊപ്പം സൈനികരോടൊപ്പം ദീപാവലി ആഘോഷിക്കുന്നു, അവർക്ക് മധുരം നൽകുന്നു. അതിർത്തിയിൽ ഞങ്ങളുണ്ട് കൂടെയെന്ന് കേന്ദ്ര സർക്കാർ ഓരോ സൈനികരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം ISRO ചെയർമാനായിരുന്ന ശ്രീ കെ ശിവൻ, അദ്ദേഹം അന്ന് ചന്ദ്രയാൻ 2 ദൗത്യവുമായി ബന്ധപ്പെട്ട് കണ്ണീരണിഞ്ഞപ്പോൾ അന്ന് തോളിൽ തട്ടി കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ച പ്രധാനമന്ത്രിയെയും രാജ്യം ഇപ്പോഴും ഓർക്കുകയാണ്. മൻ കി ബാത്തിലൂടെ ഓരോരുത്തരോടും അദ്ദേഹം നേരിട്ട് സംവദിക്കുകയാണ്. നമ്മൾ പോലും അറിയാതെ പോയ ഒരുപാട് പേർ നമ്മുടെ ചുറ്റിലുള്ളവരെയൊക്കെ പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ ലോകത്തിന് തന്നെ അറിയിച്ചു നൽകുന്നു. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുമായി നേരിട്ട് സംവദിച്ച അനുഭവം കൂടിയുണ്ട്. അതുകൂടി പങ്കുവെച്ച് തുടങ്ങിയാൽ എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്?
നോക്കൂ, താങ്കൾ സൂചിപ്പിച്ച പോലെ പ്രധാനമന്ത്രിക്ക് ഈ പറയുന്ന പോലെ ഇന്ത്യയിലെ അവസാനത്തെ വ്യക്തി മുതൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ബ്യൂറോക്രാറ്റ് അല്ലെങ്കിൽ ഏറ്റവും കാലിബറുള്ള ഒരു സയന്റിസ്റ്റ് ആയിട്ട് സീംലെസ്ലി സംസാരിക്കാൻ പറ്റും. അവരെല്ലാം തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ എനിക്ക് എന്റെ വോയിസ് എക്കോ വരുന്നു. സോ അങ്ങനെയുള്ള ഒരു ഒറേറ്ററി സ്റ്റൈൽ, അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പോലെ ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ കഴിവ്, ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവായിട്ട് ഉയർത്തിയത്. സോ നരേന്ദ്രമോദിയുടെ ബിഗിനിങ് ഞാൻ മൈഗോമിൽ പറഞ്ഞ കാര്യത്തിൽ മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു തുടക്കം നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ സാധാരണ 6 കുട്ടികളുടെ ഫാമിലിയാണ് ജനിച്ചത്. അതിൽ മൂന്നാമത്തെ മകനായാണ്. അദ്ദേഹത്തിന്റെ അച്ഛനൊരു ചായക്കടക്കാരനായി. ഈ ചായക്കട അല്ലെങ്കിൽ ഈ ചായവാല എന്ന ടാഗ് അത് പിന്നീട് അദ്ദേഹത്തിനെ പരിഹസിക്കാൻ പലരും ഉപയോഗിക്കുകയായിരുന്നു. ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സിലൊക്കെ വിശ്വസിക്കുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പലരും അതിനെ ഉപയോഗിച്ചപ്പോൾ അതുപോലും അദ്ദേഹം ചെയ്യാൻ, കാരണം അത്രയ്ക്ക് സാധാരണക്കാർക്കിടയിൽ ആക്സെപ്റ്റൻസ് ഉള്ള ഒരു നേതാവായിരുന്നു. സോ 2014 ഞാൻ മണിശങ്കർ അയ്യർ പറഞ്ഞു, അതായത് ഈ 21-ാം നൂറ്റാണ്ടിനെ പറ്റിയൊരു പ്രൈം മിനിസ്റ്റർ അല്ല നരേന്ദ്രമോദി, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ചായക്കട ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇന്ന് ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ 15 വർഷം തേക്കാൻ പോകുന്ന ഒരു ടേമിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ജേർണി, ഒരു പൊളിറ്റിക്കൽ ജേർണി വളരെ എന്താ പറയാ ജനങ്ങളുടെ സപ്പോർട്ടോട് കൂടി തന്നെ മുന്നോട്ട് വന്നൊരു നേതാവാണ് ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹം ഒരു വിഷണറി ആയിട്ടുള്ള നേതാവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഏറ്റവും ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ കരിയർ നോക്കിയാൽ മതി. അതിന്റെ തുടക്കത്തിലെ 15 വർഷം, ഈ 70കളുടെ ഒരു മിഡ് 70s അദ്ദേഹം RSS വരുന്നത്.
അവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു 10-15 വർഷം പ്രചാരകമായിട്ടും പിന്നെ BJPയുടെ ഓർഗനൈസിങ് കാര്യങ്ങളിലൊക്കെ ആയിട്ട് അദ്ദേഹം ചെലവഴിക്കുന്നുണ്ട്. പിന്നെ അടുത്ത 15 വർഷം ചീഫ് മിനിസ്റ്റർ ആയിട്ട്, ഇപ്പോൾ ഇതാ PM ആയിട്ടൊരു 15 വർഷം അദ്ദേഹം തികയ്ക്കാൻ പോകുന്നൊരു ജേണിയിലാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു വിഷണറി, അതായത് അത്ര വളരെ കാൽക്കുലേറ്റഡ് ആണ്, വളരെ സ്ട്രാറ്റജിക് ആണ്. അപ്പൊ അത് തന്നെയാണ് അദ്ദേഹത്തെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത്. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹത്തിന് വെറും സാധാരണ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയുക നമ്മുടെ ഇന്ത്യൻസിനിടയിലുള്ള ആക്സെപ്റ്റൻസ് മാത്രമല്ല, ഗ്ലോബൽ ലെവലിൽ പോലും അദ്ദേഹം ഒരു വലിയ ആക്സെപ്റ്റൻസ് ഉള്ള നേതാവാണ്. അപ്പൊ ഈ മോർണിംഗ് കൺസൾട്ട് പോലുള്ള അനലിറ്റിക്കൽ ഫേംസിന്റെ ഈ റിപ്പോർട്ട്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ 75% ആണല്ലോ അദ്ദേഹത്തിന്റെ അപ്രൂവൽ റേറ്റിംഗ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് രണ്ടാം സ്ഥാനക്കാരൻ വളരെ താഴെയാണ്, 51%, 59%. അത് സൗത്ത് കൊറിയൻ പ്രസിഡന്റിനാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഒക്കെ റേറ്റിംഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ താഴെയാണ്, 8ാം സ്ഥാനത്താണ്. അപ്പം ഒരു ഗ്ലോബൽ സ്റ്റേജിൽ പോലും ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ വളരെയധികം ആക്സെപ്റ്റൻസ് ഉള്ള ഒരു നേതാവാണ്. പിന്നെ മൈഗവിന്റെ ഭാഗമായി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ 2014-ലാണ് ഈ മൈഗവ് പ്ലാറ്റ്ഫോം ജൂലൈ 26-ന് അത് ലോഞ്ച് ചെയ്തത്. ഞാൻ അതിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ വ്യക്തിയായിരുന്നു. അപ്പൊ എനിക്കത് ഈ ഒരു എന്താ പറയുക സിറ്റിസൺ എൻഗേജ്മെന്റ് പോർട്ടൽ എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാനുള്ള ഒരു കൗതുകം കൊണ്ട് രജിസ്റ്റർ ചെയ്തതാണ്. പക്ഷെ ഉടനെ എനിക്ക് അതിലുള്ള 2-3 ആക്ടിവിറ്റീസിലൊക്കെ ഞാൻ പങ്കെടുക്കുന്നു. പിന്നെ എനിക്ക് അവിടെ നിന്ന് കോൾ വരുന്നു. പിന്നെ അവർ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കോണ്ടന്റ് റിവ്യൂവർ ആയിട്ട് വോളണ്ടറി ബേസിസിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെയാണ് ആ ഒരു പ്രോസസ്സ് ആരംഭിച്ചത്. പക്ഷെ ഒരു വർഷം കൊണ്ട് തന്നെ അതിൽ എനിക്ക് നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി. മൻ കി ബാത്ത് പോലുള്ള പ്രോഗ്രാംസിന്റെ ബാക്ക് എൻഡിൽ പ്രവർത്തിക്കാൻ പറ്റി. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾക്ക് ശേഷമാണ് പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, മീൻസ് ഒഫീഷ്യൽ റെസിഡൻസിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ഞങ്ങൾ 7 പേര് മൈഗവിന്റെ ഭാഗമായി പ്രവർത്തിച്ചു. സോ അന്ന് ഡിജിറ്റൽ ഇന്ത്യ ലോഞ്ച് കൂടിയായിരുന്നു. സോ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതുപോലെ ഒരു സിറ്റിസൺസിനെ എൻഗേജ് ചെയ്യാനും സിറ്റിസൺസിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനും താല്പര്യമുള്ള നേതാക്കൾ നമ്മുടെ രാജ്യത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം അങ്ങനെ ഒരു കോൺസെപ്റ്റ് പോലും നമുക്ക് വളരെ യുണീക്ക് ആയിരുന്നു. പക്ഷെ എത്രത്തോളം അതിന് അവയർനെസ് കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ Kerala പോലൊരു സംസ്ഥാനത്ത് എത്രത്തോളം മൈഗവിനെ കുറിച്ച് ആളുകൾക്ക് അറിയാമെന്ന് ചോദിച്ചാൽ അത് ഡിബേറ്റബിൾ ആണ്. പക്ഷെ മൈഗവ് എന്ന പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്യുമ്പം അതൊരു സിറ്റിസൺ എൻഗേജ്മെന്റ് പ്ലാറ്റ്ഫോം ആയിട്ടായിരുന്നു കൊണ്ടുവന്നത്. സാധാരണക്കാർ പറയുന്ന കാര്യങ്ങൾ അത് സ്ക്രൂട്ടനൈസ് ചെയ്യുക, അത് എന്താ പറയുക ഹയർ അതോറിറ്റീസിലേക്ക് പോവുക, എന്നിട്ട് ഈ പോളിസിയിൽ പോലും സാധാരണക്കാർ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുക എന്ന കോൺസെപ്റ്റ് അത് വളരെ യുണീക്കാണ്. ഏതൊരു രാജ്യത്തെ എടുത്ത് നോക്കുകയാണെങ്കിലും അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. സാധാരണക്കാരൻ എവിടെ ഇന്ത്യയുടെ ഏതൊരു കോണിലിരിക്കുന്ന ഒരാൾക്കും ഒരു അഭിപ്രായം പറയാം. ആ അഭിപ്രായം വാലിഡ് ആണെങ്കിൽ അതിനൊരു പോളിസി വരെ എത്തിച്ചേരാനുള്ള ഒരു സ്കോപ്പ് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് മൈഗവ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സിറ്റിസൺസിനെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊരു ലക്ഷ്യം കൊണ്ടാണ് ലക്ഷ്യം വെച്ചാണ് ശ്രീ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുന്നത്. അതിനുശേഷം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളിലും ആ ഒരു എന്താ പറയാ അദ്ദേഹത്തിന്റെ ഒരു വിഷൻ റിഫ്ലക്ട് ആയിട്ടുണ്ട്. അതിപ്പം എക്കണോമിക് റിഫോംസ് ആണെങ്കിലും നമ്മുടെ GST അതിന്റെ ഒരു വലിയ ഉദാഹരണമാണ്. നമ്മുടെ മാർക്കറ്റ് യൂണിഫിക്കേഷൻ ആണ് അതിലൂടെ നടന്നത്. മേക്ക് ഇൻ ഇന്ത്യ, അതിലൂടെ ഈ പറഞ്ഞ പോലെ ജോബ് ക്രിയേഷൻ, FDI, അല്ലെങ്കിൽ ഒരുപാട് പുതിയ സ്റ്റാർട്ടപ്സിനുള്ള ഒരു സ്കോപ്പാണ് ഈ മേക്ക് ഇന്ത്യ പോലുള്ള പ്രോജക്ട്സിലൂടെ വന്നത്, അല്ലെങ്കിൽ ഡിജിറ്റൽ ഇന്ത്യ പോലുള്ള പ്രോജക്ട്സിലൂടെ വന്നത്. ഈ പല സെക്ടേഴ്സും ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ defence production, mobile phone assembly segment, ഇതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലൊക്കെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് വന്നിട്ടുണ്ട് ഇന്ത്യയിലേക്ക്. മാത്രമല്ല നമ്മുടെ ഈ ഡിജിറ്റൽ ഇന്ത്യ വഴി ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ വലിയ രീതിയിൽ എക്സ്പാൻഡ് ആയിട്ടുണ്ട്. Financial inclusion, e governance, Jan Dhan പോലുള്ള സ്കീംസ്, നേരത്തെ സൂചിപ്പിച്ച പോലെ സ്വച്ഛ് ഭാരത് യോജന, ഇതെല്ലാം തന്നെ അതുപോലുള്ള മീൻസ് സ്വച്ഛ് ഭാരത് പോലുള്ള സോഷ്യൽ വെൽഫെയർ സ്കീംസ് ഒട്ടനവധി കൊണ്ടുവന്നു. സോ ഇതിലൂടെയൊക്കെ തന്നെ ഇന്ത്യയുടെ ടോട്ടൽ അപ്ലിഫ്റ്റ് എന്നൊരു വലിയൊരു വിഷൻ മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു പ്രധാനമന്ത്രി രാജ്യത്തിന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അത് സംശയമാണ്. കാരണം അത്ര പ്ലാൻഡ് ആയിട്ട്, അത്ര ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു ബ്യൂറോക്രസിക്ക് അസൈൻമെന്റ് കൊടുക്കുകയാണ്, ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യും.
വ്യക്തമാണ്.
അപ്പൊ അത്രയ്ക്ക് എന്താ പറയുക ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ചിലൂടെയാണ് ഈ ഒരു രാജ്യത്തിന്റെ ഒരു ഗവേണൻസ് നരേന്ദ്രമോദി വന്നതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്നത്. അതിപ്പോ ഏത് മേഖല എടുത്ത് നോക്കാം, ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, ഹെൽത്ത് റെസ്പോൺസസ് ആയിക്കോട്ടെ, നമ്മുടെ പാൻഡമിക് റെസ്പോൺസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സെക്ടർ ആയിക്കോട്ടെ, പോളിസി പ്ലാനിങ്, ഫോറിൻ പോളിസി, ഇതെല്ലാം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു വലിയ രീതിയിലുള്ള ഒരു നേട്ടം കൈവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ കാരണക്കാരനായ ശ്രീ നരേന്ദ്രമോദിക്ക് ഇന്ന് ഒരു വലിയ പിറന്നാൾ ആശംസ ഞാൻ അർപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ചർച്ച.
തീർച്ചയായും.